എന്താണ് വീഗൻ ഡയറ്റ്? മാംസാഹാരവും പാലും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കി പച്ചക്കറികളും കായ്കളും ധാന്യങ്ങളും ഉൾപ്പെടുത്തുന്നതാണ് vegan diet. Oats chia seed overnight pudding ഉണ്ടാക്കി നോക്കിയാലോ? അര കപ്പ് ഓട്സിലേക്ക് രണ്ട് ടീസ്പൂൺ ചിയ സീഡ്സ് ചേർക്കുക. ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർക്കുക. പശുവും പാല് വേണ്ട, ആൽമണ്ടിൻ്റെ പാലോ കശുവണ്ടി കൊണ്ടുള്ള പാലോ അല്ലെങ്കിൽ ഓട്സിൻ്റെ പാലോ ഉപയോഗിക്കാം. ഇതിലേക്ക് ആവശ്യമെങ്കിൽ ഇപ്പോൾ തന്നെ തേൻ അല്ലെങ്കിൽ മേപ്പിൾ സിറപ്പോ ആവശ്യത്തിന് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഉപയോഗിക്കാവുന്നതാണ്. കൂടെ വാനില എസൻസോ കൊക്കോ പൗഡറോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്ത് പാത്രം അടച്ചു വെച്ച് രാത്രി മുഴുവൻ അല്ലെങ്കിൽ ഒരു ആറെട്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. രാവിലെ തണുത്ത പുഡിംഗ് പുറത്തെടുത്ത് ഇതിലിഷ്ടമുള്ള പഴങ്ങളും നട്ടുകളും മുകളിൽ ചേർത്ത് അലങ്കരിക്കുക. ഉടൻ കഴിക്കാൻ തയ്യാറാണ് ഈ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. ഫൈബർ നിറഞ്ഞ ഓട്സും ചിയ സീഡ്സും ഒരു സൂപ്പർ ഫുഡാണ്. ചൂടുള്ള കാലാവസ്ഥയിലോ തണുത്ത കാലാവസ്ഥയിലോ ഇത് ഇതിലെ ചേരുവകൾ മാറ്റി പരീക്ഷിക്കാം കേട്ടോ. വേണമെങ്കിൽ കൊക്കോ പൗഡർ ചേർത്ത് ഒരു oats chia seed chocolate pudding കൂടി തയ്യാറാക്കാവുന്നതാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയിക്കോ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഗൻ ഡയറ്റുമായി റെസിപ്പിയുമായി കാണാം.